ഇന്ത്യയിലെ ഏറ്റവും നല്ല ഇലച്ചെടികളിൽ നല്ലൊരു സ്ഥാനം മെസാഞ്ചിയാനയ്ക്കുണ്ട്. അത് അതിൻ്റെ വിലയും അതാണ്. താരരാജാവ് എന്നാണ് അറിയപ്പെടുന്നത്.
ഇപ്പോൾ 7000-ത്തോളം ചെടികളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെന്ന് വെച്ചാൽ ആഴ്ചക്കൊരായിരം പീസുകളായിട്ട് കയറ്റി പോകുന്നുണ്ട്.
ഇടവിള കൃഷിയായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു വിളയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ കൂടുതൽ രണ്ടാം വിളയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതായത് റബ്ബറിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ കൂടുതലായിട്ട് ഈ മെസാഞ്ചിയാന എന്നുള്ള അതിന് കിട്ടുന്നുണ്ട്.
നല്ല വിപണിയുള്ള കാലത്ത് ഒരു ഇലയ്ക്ക് 600 രൂപ വരെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്.
കർഷകന് വരുമാന മാർഗം എത്തിക്കുക എന്നുള്ള രീതിയിലാകുമ്പോൾ മെസാഞ്ചിയാന കൃഷി എന്ന് പറയുന്നത് ഇടവിളയായിട്ട് എവിടെ വേണമെങ്കിലും ചെയ്യാം.
നമുക്ക് നമ്മുടെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഫ്ലോറി വില്ലേജ് എന്നൊരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ആനുകൂല്യം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു മെസാഞ്ചിയാനയിൽ നിന്ന് ഏകദേശം ഏതാണ്ട് ഒരു 5000 രൂപ വരെ ഇപ്പോൾ വരുമാന മാർഗം കിട്ടുന്നുണ്ടെന്നാണ് സുരേന്ദ്രേട്ടൻ പറഞ്ഞത്.
മെസഞ്ചിയാനയുടെ ഒരിലയിൽ നിന്ന് സുരേന്ദ്രന് ലഭിക്കുന്നത് 600-ലേറെ രൂപയാണ്. വ്യവസായിയായ സുരേന്ദ്രൻ കണ്ടോത്താണ് തൻ്റെ 3.5 ഏക്കറുള്ള റബ്ബർ തോട്ടത്തിൽ മെസഞ്ചിയാനയും ജമൈക്കയും കൃഷി ചെയ്തിരിക്കുന്നത്. മെസഞ്ചിയാന എന്ന അലങ്കാര ചെടി സ്വന്തം റബ്ബർ തോട്ടത്തിൽ കൃഷി ചെയ്ത് ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കുന്ന പ്രവാസിയായ ഒരു കർഷകരുണ്ട് കണ്ണൂർ നീർവേലി തട്ടുപറമ്പിൽ.
എൻ്റെ പേര് സൗമ്യ, ഞാൻ മാങ്ങാട്ടിടം കൃഷി ഓഫീസറാണ്. നമ്മുടെ മാങ്ങാട്ടിടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൃഷിയാണ് പ്രധാനമായിട്ടുള്ള ഒരു വരുമാന മാർഗമായിട്ട് ഭൂരിഭാഗം ആൾക്കാരും സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ ഒരുപാട് തരത്തിലുള്ള കൃഷികൾ നിലവിൽ ചെയ്യുന്നുണ്ട്. പച്ചക്കറി കൃഷി, നെൽകൃഷി, അതുപോലെ നാണ്യവിളകൾ, അതോടൊപ്പം തന്നെ അലങ്കാര ചെടികളുടെ കൃഷിയും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതായത് പുഷ്പങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങളും. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കർഷകനാണ് സുരേന്ദ്രേട്ടൻ. സുരേന്ദ്രേട്ടൻ ഒരു 3 ഏക്കറിൽ കൂടുതൽ സ്ഥലത്തായിട്ട് മെസാഞ്ചിയാന നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. മെസാഞ്ചിയാന അതിൻ്റെ ഇലകളാണ് നമ്മൾ അലങ്കാരത്തിനുമായിട്ട് ഉപയോഗിക്കുന്നത്. പല ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, അതിനൊക്കെ ഈ ഒരു അലങ്കാര ചെടിയുടെ ഇലകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് കൂടുതലും വിപണി കണ്ടെത്തുന്നത് വിദേശ രാജ്യങ്ങളിലാണ്.
എൻ്റെ പേര് പ്രജീഷ്. ഇത് സുരേന്ദ്രൻ കണ്ടോത്തിൻ്റെ 3.5 ഏക്കർ റബ്ബർ തോട്ടങ്ങളിൽ ഇടവേളകളായി തുടങ്ങിയതാണ് മെസ്സഞ്ചർ എന്ന സസ്യവർഗം. ഏകദേശം 6 വർഷത്തോളമായി തുടങ്ങിയിട്ട് ഇതിൻ്റെ പരിചരണങ്ങളെല്ലാം ഞാനാ ചെയ്യൽ.
പല വിദേശ രാജ്യങ്ങളിലും ആഘോഷങ്ങൾക്ക് അലങ്കരിക്കുമ്പോൾ ഒഴിച്ചുകൂടാനാകാത്ത സസ്യമാണ് മെസാഞ്ചിയാന. ഉപയോഗം കൊണ്ടും വില കൊണ്ടും വിപണി കീഴടക്കിയ മെസാഞ്ചിയാന കൃഷിയിലൂടെ കാർഷിക രംഗത്ത് വേറിട്ട പാത തുറക്കുകയാണ് മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത്. വിവാഹങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയെല്ലാം പ്രധാന സ്ഥാനമാണ് മെസാഞ്ചിയാനയ്ക്കുള്ളത്. 30 സെൻറ്റിമീറ്ററോളം വരുന്ന ഇലയ്ക്ക് 600 രൂപയോളം വിലയുണ്ട്. പുഷ്പാലങ്കാരങ്ങൾക്ക് പശ്ചാത്തലമായി ക്രമീകരിക്കാൻ ഉപയോഗിക്കുന്ന ഇലകളാണ് ഇവയുടേത്. ബൊക്കകളും വേദി അലങ്കരിക്കുന്നതിനും മെസാഞ്ചിയാന ഇലകൾ വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്.
എൻ്റെ പേര് ആർ സന്തോഷ് കുമാർ. ഞാൻ മാങ്ങാട്ടം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിലെ കൃഷി അസിസ്റ്റൻ്റാണ്.
ഞങ്ങൾ ഇവിടെ ഏകദേശം 3.5 ഏക്കർ സ്ഥലത്താണ് മെസ്സാഞ്ചിയാന കൃഷി ഇറക്കിയിട്ടുള്ളത്. അത് നമ്മുടെ സുരേന്ദ്രേട്ടനാണ്, പ്രവാസിയായ സുരേന്ദ്രേട്ടൻ നമ്മളെ വന്ന് സമീപിക്കുകയും മലേഷ്യയിൽ നിന്ന് 13 ലക്ഷം രൂപയ്ക്ക് വില വരുന്ന ഈ മെസ്സാഞ്ചിയാന തൈകൾ കൊണ്ടുവരുന്നെന്ന് പറയുകയും ചെയ്തു. അന്നേരം നമ്മൾക്ക് ഇതിൻ്റെ പ്രാരംഭ നടപടികളൊന്നും അറിയില്ലായിരുന്നു, ഇതിനെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതിനെപ്പറ്റി ഒരു പിന്നെ വിശദമായ നമ്മളെ പിന്നെ AD എടുത്തും അതുപോലെ തന്നെ ഡെപ്യൂട്ടി ഡയറക്ടർ അടുത്തൊക്കെ സംസാരിക്കുകയും അവർ മുഖാന്തരമാണ് മലപ്പുറം ജില്ലയിൽ ഒരു കർഷകരുണ്ടെന്നും മലപ്പുറം ജില്ലയിലേക്കോട് ബന്ധപ്പെട്ട് അങ്ങനെ കൃഷി ഇറക്കി ഇല വിപണിയിലെത്തിക്കാൻ പറ്റുമെന്നുള്ള സാധിച്ചത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് സുരേന്ദ്രേട്ടൻ അവിടെ കോൺടാക്റ്റ് ചെയ്യുകയും മലപ്പുറം ജില്ലയിൽ കോൺടാക്റ്റ് ചെയ്യുകയും അവിടുത്തെ ഒരു പിന്നെ ആൾക്കാരുമായിട്ട് സംസാരിച്ച് അവർ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അതായത് മെസ്സാഞ്ചിയാന തൈകൾ നട്ടു പിടിപ്പിക്കാമെന്ന് അവർ എഗ്രിമെൻറ്റ് വെക്കുകയും അവർ പിന്നെ ചാണകവും എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും എല്ലാമായിട്ട് അവർ വന്ന് മൾച്ചിങ് ഷീറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ പിന്നെ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു കൃഷി പിന്നെ ഇറക്കിയത്. അന്നേരം ഇതിനെ പിന്നെ വിപണനം നമ്മൾ മുന്നിൽ കണ്ടില്ലായിരുന്നു. മുന്നിൽ കണ്ടപ്പോൾ കണ്ണൂർ എയർപോർട്ടാണ് മുന്നിൽ കണ്ടത്. അതുവഴി കയറ്റുമതി ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് സുരേന്ദ്രേട്ടൻ ഇരുന്നത്. സുരേന്ദ്രേട്ടനെ സംബന്ധിച്ചിടത്തോളം സുരേന്ദ്രേട്ടൻ പിന്നെ ഗൾഫ് രാജ്യങ്ങളിലുള്ള അനേകം രാജ്യങ്ങളിൽ സന്ദർശിച്ചുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നല്ല പിന്നെ പിന്നെ ആൾക്കാരോട്ടുള്ള പരിചയം ഉണ്ടായിട്ട് പുറത്താണ് ഈ ഒരു കൃഷി ആരംഭിക്കാൻ സാധിച്ചത്. ഏകദേശം ഏതാണ്ട് ഈ 20-25 ലക്ഷം രൂപ മുടക്കിയാണ് ഈ കൃഷി ഇറക്കിയിരിക്കുന്നത്. അന്നേരം നമ്മളെ ഇതിൻ്റെ വരുമാനം ഒരു പ്രതീക്ഷയില്ലായിരുന്നു, എത്ര രൂപ കിട്ടുമെന്നുള്ളത്. അങ്ങനെ പിന്നെ കൊറോണ ആയ സമയത്ത് ഇത് പിന്നെ ഇതിൻ്റെ ഇലകൾ പിന്നെ കട്ട് ചെയ്യാൻ പാകമായിരുന്നു. അപ്പോൾ അന്നേരം വിപണനം പിന്നെ മൂല്യം ഇല്ലായിരുന്നു. അന്നേരം ആ സമയത്ത് ഇലകളെല്ലാം വെട്ടിക്കളഞ്ഞത്, ആദ്യം വന്ന ഇലകളെല്ലാം വെട്ടിക്കളഞ്ഞു. അത് പിന്നെ കയറ്റുമതി ചെയ്യാനുള്ള പ്രശ്നം കൊണ്ട് വെട്ടിക്കളഞ്ഞിട്ട് രണ്ടാമത് വന്ന കൊറോണ കഴിഞ്ഞ് വന്ന ഇലകളാണ് നമ്മൾ പിന്നെ ഇത് ഗൾഫ് രാജ്യങ്ങളിലേക്കും അതുപോലെ തന്നെ ബാംഗ്ലൂർ എല്ലാം പിന്നെ ഇറക്കി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരു നല്ലൊരു വരുമാന മാർഗം ആയിട്ട് വരികയാണ്.
സുരേന്ദ്രേട്ടൻ ഇത് പത്രങ്ങളിലൂടെയാണ് കണ്ടത്. അപ്പോൾ അന്നേരം ഗൾഫ് രാജ്യങ്ങളിൽ ഭയങ്കര വിപണികൾ ഉള്ള മൂല്യമുള്ള സാധനമായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഈ 3.5 ഏക്കറിൽ തുടങ്ങിയത്. സുരേന്ദ്രേട്ടനും ഗൾഫിലാണ്. ഏകദേശം 10,000-ത്തോളം ചെടികൾ ഇവിടെയുണ്ട് 3.5 ഏക്കറയിൽ. മെസ്സഞ്ചാന പിന്നെ ജമേക്ക എന്ന് പറഞ്ഞ സസ്യവർഗമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ തുടങ്ങുമ്പോൾ ചകിരിച്ചോറും ചാണകവും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇട്ടത്. പിന്നെ ഓരോ കൊല്ലം കഴിക്കുന്നതിനെ കടലപ്പിണ്ണാക്ക് ചാണകം മിക്സാക്കിയിട്ട് കലക്കി പാർന്ന് കൊടുക്കും.
നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഇത്രയധികം സ്ഥലത്ത് മെസാഞ്ചേന കൃഷി ചെയ്തിട്ടുള്ളത് സുരേന്ദ്രേട്ടൻ്റെ ഈ ഒരു കൃഷിയിടത്തിൽ തന്നെയാണ്. ഇത് പ്രത്യേക രീതിയിൽ മൾച്ചിങ് ഷീറ്റും അതുപോലെ ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം കൂടിയാണ് ഈ ഒരു കൃഷി രീതിയിൽ അവലംബിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വരുമാനം അവർക്ക് ലഭിക്കുന്നുണ്ട്.
നല്ല വിപണിയുള്ള കാലത്ത് ഒരു ഇലയ്ക്ക് 600 രൂപ വരെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കൊറോണ സമയത്ത് മാത്രമാണ് അവർക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് വില കൂടി വരുന്നുണ്ട്. അവർക്ക് വിപണി കൂടുതലായിട്ട് ലഭിക്കുന്നുണ്ട്.
ഇടവിള കൃഷിയായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു വിളയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ കൂടുതൽ രണ്ടാം വിളയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതായത് റബ്ബറിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ കൂടുതലായിട്ട് ഈ മെസാഞ്ചിയൻ എന്നുള്ള അതിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടവിള കൃഷിയായിട്ട്, അതായത് ഈ റബ്ബർ ആകുമ്പോൾ ചോലയാണ്, ചോലയിലും വളരുന്ന ഒരു ചെടിയാണെന്ന് കണ്ടെത്തിയാണ് നമ്മളവിടെ ചെയ്തത്. അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ റോബസ്റ്റ വാഴ, ഇത് പിന്നെ 4 മെസാഞ്ചിയനയ്ക്ക് ഒരു റോബസ്റ്റ വാഴ എന്ന നിലയിൽ വാഴയും അവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. മെസാഞ്ചിയന തമ്മിൽ നമ്മൾ 30 സെൻറ്റിമീറ്ററാണ്, അതായത് ഒരടിയിലാണ് നമ്മൾ രണ്ട് മെസാഞ്ചിയനകളും തമ്മിലുള്ള അകലം പറയുന്നത്. ആദ്യമായിട്ട് നിലമൊരുക്കി കുമ്മായം ഇട്ടതിന് ശേഷം 15 ദിവസം കഴിഞ്ഞിട്ട് ചാണകവും എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും പിന്നെ മണ്ണിര കമ്പോസ്റ്റും അതുപോലെ തന്നെ ചകിരിച്ചോറും കൂടെ ഇട്ടാണ് നമ്മൾ ആദ്യമായിട്ട് മൾച്ചിങ് ചെയ്തതിന് ശേഷം, അതിന് ശേഷമാണ് ഈ മൾച്ചിങ് ചെയ്തതിന് ശേഷമാണ് തൈകൾ നട്ടത്. തൈകൾ നട്ടതിന് ശേഷം ഒരു 15 പിന്നെ 20 ദിവസം കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പിന്നെ രാസവളങ്ങളും കൂടെ ചെയ്തിട്ടാണ് തൈകൾ നല്ല രീതിയിൽ പിന്നെ പുഷ്ടിയായിട്ട് വന്നത്. പിന്നെ സാധാരണ കർഷകന് എന്ന് പറയുന്നത് വരുമാന മാർഗം കൂട്ടുക എന്നുള്ളതാണ് നമ്മളെ കൃഷി വകുപ്പിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് കർഷകന് വരുമാന മാർഗം എത്തിക്കുക എന്നുള്ള രീതിയിലാകുമ്പോൾ മെസാഞ്ചിയാന കൃഷി എന്ന് പറയുന്നത് ഇടവിളയായിട്ട് എവിടെ വേണമെങ്കിലും ചെയ്യാം. അത് പിന്നെ അതായത് വെയിലില്ലാത്ത പ്രദേശത്തും മെസാഞ്ചിയാന കൃഷി ചെയ്യാമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു അധിക വരുമാനം മാർഗം കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വരുമാനം ആണ് അവൻ്റെ ലക്ഷ്യം. അത് ഒരു വരുമാനമില്ല എന്നുണ്ടെങ്കിൽ കർഷകനെ നിലനിർത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ മെസാഞ്ചിയനേക്ക് കൂടുതൽ പിന്നെ ആൾക്കാരിപ്പോൾ തിരക്കി വരുന്നതും അതുപോലെ തന്നെ പിന്നെ ചെടികൾ ഇപ്പം ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്നതും. ഇത് ഒരു മെസാഞ്ചിയനയിൽ നിന്ന് ഏകദേശം ഏതാണ്ട് ഒരു 5000 രൂപ വരെ ഇപ്പോൾ വരുമാന മാർഗം കിട്ടുന്നുണ്ടെന്നാണ് സുരേന്ദ്രേട്ടൻ പറഞ്ഞത്. ഒരു മെസാഞ്ചിയനെ നമുക്ക് ഏകദേശം ഒരു 60 ഇല വരെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് പിന്നെ നമ്മളെ കണക്കുകൂട്ടലിപ്പോൾ.
ഇപ്പോൾ 7000-ത്തോളം ചെടികളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെന്ന് വെച്ചാൽ ആഴ്ചക്കൊരായിരം പീസുകളായിട്ട് കയറ്റി പോകുന്നുണ്ട് ഏകദേശം, മെസ്സഞ്ചർ ആയാലും മറ്റേ ജമേക്ക ആയാലും.
അത് ജമേക്ക എന്ന് പറയുന്നത് നമ്മളെ ഇലച്ചെടിയാണ്. ഇതിൻ്റെ ഇടവിളയായിട്ട് അതും ചെയ്തിട്ടുണ്ട്. അത് ഒരു പിന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. അതായത് മെസാഞ്ചിയനാണ് മുൻ നിർത്തി ചെയ്തതാണ്. അന്നേരം ഈ പിന്നെ ജമേക്കയുടെ പിന്നെ തൈകളും കൂടെ ഒരാൾ ഒരു കർഷകൻ ഫ്രീ ആയിട്ട് കൊടുത്തപ്പം അങ്ങനെ ചെയ്തതാണ്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ഇലച്ചെടികളിൽ നല്ലൊരു സ്ഥാനം മെസാഞ്ചാനയ്ക്കുണ്ട്. അത് അതിൻ്റെ വിലയും അതാണ്. താരരാജാവ് എന്നാണ് അറിയപ്പെടുന്നത് മെസാഞ്ചാനയെക്കുറിച്ച്. അതായത് നമ്മുടെ പിന്നെ പിന്നെ ആഘോഷവേളയിലും എല്ലാം പൂക്കളിൽ നിന്നും പിന്നെ വ്യത്യസ്തമായിട്ട് ആ കളറാണ് മെസാഞ്ചാനയെ ഒരു സുന്ദരിയാക്കുന്നത്. നീലയും പിന്നെ അതുപോലെ തന്നെ പച്ചയും മഞ്ഞയുമായി കലർന്ന ഒരു കളറാണ് മെസാഞ്ചാനയുടെ ഇലകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ താരസുന്ദരി എന്നാണ് അറിയപ്പെടുന്നത് മെസാഞ്ചാനിയെ. അങ്ങനെയാണ് ഈ മെസാഞ്ചാനയ്ക്ക് ഇത്രയും വില, ഇലയ്ക്ക് ഇത്രയും വില കിട്ടാൻ ചാൻസ് കിട്ടിയിരിക്കുന്നത്.
കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് ആഴ്ചയിലൊരിക്കൽ നമ്മൾ ആ പിന്നെ ഫീൽഡ് സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുകയും നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ പൂർണ്ണ സഹായങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും രോഗബാധയോ കീടബാധയോ ഉണ്ടെങ്കിൽ തന്നെ അവർ നമ്മളെ ബന്ധപ്പെടുകയും അപ്പോൾ തന്നെ നമ്മൾക്ക് അതിനുള്ള മറുപടി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് അവരുടെ ഏറ്റവും മുഖ്യമായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ പറയുന്ന നിർദ്ദേശം അനുസരിച്ചാണ് അവർ കൃഷിയിലേക്ക്, ഇത് മെസാഞ്ചിയാന കൃഷിയിലേക്ക് വന്നതും. അതുപോലെ തന്നെ മെസാഞ്ചിയാന കൃഷി ഇപ്പം തന്നെ നല്ല ലാഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ സുരേന്ദ്രേട്ടൻ ഗൾഫിലാണ്. ഗൾഫിലായ സുരേന്ദ്രേട്ടൻ, പ്രവാസിയായ സുരേന്ദ്രേട്ടൻ ഒരു ആളിനെ വെച്ചിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്. ആ ആളിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ മൊത്തം മാങ്ങാട്ടം ഗ്രാമപഞ്ചായത്തും കൃഷിഭവനുമാണ് കൊടുക്കുന്നത്.
നമ്മുടെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഫ്ലോറി വില്ലേജ് എന്നൊരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ആനുകൂല്യം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതോട് ഒപ്പം തന്നെ നമുക്ക് പവർ താരിഫ്, അതായത് സൗജന്യ വൈദ്യുതി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് സൗജന്യമായിട്ട് ഇത് കൃഷി ചെയ്യുന്നതിന് സൗജന്യ നിരക്കിൽ ഇലക്ട്രിസിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ സാങ്കേതികമായി സാമ്പത്തികമായ സഹായങ്ങൾ നമുക്ക് നൽകാവുന്ന എല്ലാ സഹായങ്ങളും നമ്മുടെ മാങ്ങാട്ടിടം കൃഷിഭവൻ്റെ ഭാഗത്തു നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് കൃഷി വകുപ്പിൻ്റെ PMKSY പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു കുളം ജലസംഭരണി അവർക്ക് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. അതിന് 75,000 രൂപ നമുക്ക് അനുവദിക്കാൻ സാധിച്ചിട്ടുണ്ട് സബ്സിഡിയായിട്ടുള്ള.
ഈ കൃഷി എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് പിന്നെ ഏതൊരു വീട്ടമ്മയ്ക്കും ചെയ്യാവുന്ന ഒരു കൃഷിയാണ് മെസാഞ്ചേന. അതായത് എപ്പോഴും പരിചരണം വേണ്ടാത്തൊരു കൃഷി കൂടിയാണ് ഈ മെസാഞ്ചേന എന്ന് പറയുന്നത്. നമ്മൾക്ക് പിന്നെ എവിടെയെങ്കിലും നമുക്ക് പോകണമെന്നുണ്ടെങ്കിലോ പോയിട്ട് നമുക്ക് ആ സമയത്ത് എന്നും വന്ന് നോക്കണമെന്നുള്ള കാര്യങ്ങളൊന്നുമില്ല മെസാഞ്ചേന കൃഷി ചെയ്യുമ്പോൾ. അത് ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ആ ചെടിയെ ഒന്ന് പരിപാലിച്ചാൽ മാത്രം മതി. വീട്ടമ്മമാർക്ക് ഒരു അധിക വരുമാന മാർഗം കണ്ടെത്തുന്ന ഒരു സമ്പ്രദായം കൂടാണ് മെസാഞ്ചേന കൃഷി എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കർഷകരുടെ അടുത്ത് പറയാനുള്ള, റബ്ബർ കർഷകരുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞത്, റബ്ബറിന് ഇപ്പോൾ ഒരു സ്ഥിര വില ഇല്ല. അതിന് അനുസരിച്ച് റബ്ബറിൻ്റെ ഇടവിളയായിട്ട് മെസാഞ്ചിയാന കൃഷി ചെയ്താൽ കർഷകർക്ക് രണ്ട് വരുമാനം മാർഗമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മൾ മാങ്ങാട്ടം ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ നടപ്പിലാക്കുന്ന ഒരു പദ്ധതി എന്ന് പറയുന്നത്. അതായത് റബ്ബർ കർഷകരെ കണ്ടെത്തിക്കൊണ്ട് അവരെ ഇടവിളയായിട്ട് മെസാഞ്ചേന പോലുള്ള ഇലച്ചെടികൾ വളർത്തുകയും അതിൽ നിന്നൊരു വരുമാനം നേടുകയും ചെയ്യുകയാണ് ലക്ഷ്യം. എന്ന് വെച്ചാൽ റബ്ബറിൻ്റെ വില കുറയാലും മെസാഞ്ചേന അതിൻ്റെ ഒരു വരുമാനം കിട്ടുമ്പോൾ റബ്ബർ കർഷകർക്ക് നല്ലൊരു അനുഗ്രഹമായിട്ട് മാറും. ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. നമ്മളെ പിന്നെ കൃഷിഭവൻ്റെ പരിധിയിലുള്ള പിന്നെ ഒരു 3-4 കർഷകർക്ക് ഇപ്പം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മലപ്പുറം, പിന്നെ എറണാകുളവും, പിന്നെ അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള കർഷകർ വന്ന് തൈകൾ വാങ്ങുന്നുണ്ട്. ഒരു തൈക്ക് 100 രൂപ രീതിയിലാണ് അവിടുന്ന് പിന്നെ ഇപ്പം സുരേന്ദ്രൻ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പരമ്പരാഗത കൃഷിരീതികളിൽ നിന്ന് വ്യത്യസ്തമായി ആധുനിക കൃഷിരീതികളിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കുകയാണ് സുരേന്ദ്രൻ. ഇദ്ദേഹത്തിന്റെ മാതൃക നമ്മുടെ കർഷകർക്കും പിന്തുടരാവുന്നതാണ്. sophia ടൈംസിനു വേണ്ടി ഷിൻസ് ജോസഫ്.